ലൈവിലിരുന്ന് എന്നെ വഞ്ചിച്ചവരുണ്ട്. എന്റെ കൂടെ എന്റെ ലൈവിലിരുന്ന് ഹറാമായ മെസ്സേജുകൾ സ്ത്രീകളെ കളിച്ച് വഞ്ചിച്ച വഞ്ചകന്മാരുണ്ട്. ഒരാളുടെ മുന്നിലും ഞങ്ങളെ പരാജയപ്പെട്ടില്ല. തളർത്താൻ നോക്കിയവരുടെ മുന്നിൽ ഞങ്ങളെ തളർന്നില്ല. കുറ്റം പറഞ്ഞവരുടെ മുന്നിൽ ഞങ്ങൾ നെഞ്ചു വിരിച്ചിട്ടാ കാണിച്ചു കൊടുത്തത്. ഗീബത്ത് പറഞ്ഞ്, ഫസാദ് പറഞ്ഞ്, ഇല്ലാത്ത പച്ചക്കള്ളം പറഞ്ഞ് പ്രചരിപ്പിച്ചവരുടെ മുന്നിൽ പുഞ്ചിരിയോടെ അനുഭവത്തിന്റെ വെളിച്ചത്തില 1500-ാം ഹദീസിന്റെ പതിനായിരങ്ങളെ സാക്ഷിയാക്കിയത്. ആരെല്ലാം എന്തെല്ലാം കുറ്റപ്പെടുത്തി, ആരെല്ലാം ഗീബത്ത് പറഞ്ഞു, ആരെല്ലാം ഫസാദ് പറഞ്ഞു, ആരെല്ലാം നമീമത്ത് പറഞ്ഞു, ആരെല്ലാം കുറ്റപ്പെടുത്തി, ആരെല്ലാം ഒറ്റപ്പെടുത്താൻ നോക്കി, ഒരു തുള്ള മുൻപിലും നമ്മളെ പതറില്ല. നമ്മുടെ ഉസ്താദുമാരുടെ ബർക്കത്തുള്ള ഒരു കിബറന്മാരുടെ മുന്നിലും തലതാഴ്ത്താതെ, ഒരു അസൂയാലുക്കളുടെ മുന്നിലും തലതാഴ്ത്താതെ, കൂടെ ഇരുന്ന് ലൈവിലിരുന്ന് വഞ്ചിച്ച വഞ്ചകന്മാരുടെ മുന്നിൽ പോലും നമ്മളെ തലതാഴ്ത്തിയില്ല. ദൈവത്തും നമീമത്തോ ഫസാദ് ഒരു കൂട്ടുകാരനെ പോലെ കൊണ്ടു നടക്കുന്ന അവരുടെ മുന്നിൽ പോലെ ആര് എന്തൊക്കെ പറഞ്ഞ് പരത്തിയിട്ട് പോലും അവരുടെ മുന്നിലെല്ലാം മതി പതറില്ല. പതറുമെന്ന് നിങ്ങളെ സ്വപ്നത്തിൽ പോലും കരുതണ്ട. പടച്ച തമ്പുരാൻ മഹാന്മാരുടെ ബർക്കത്തുമുള്ള, ഉസ്താദുമാരുടെ ബർക്കത്തുമുള്ള, മാതാപിതാക്കളുടെ ബർക്കത്തുമുള്ള പതിനായിരക്കണക്കിന് പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരുടെ നിഷ്കളങ്കമായ ആമീന്റെ ബർക്കത്തുള്ള ഇത് അൽഹംദുലില്ലാഹ് റാഹത്തോടെ സന്തോഷത്തോടെ പാപങ്ങളുടെ കണ്ണീരൊപ്പി അറിവിൻ നിലാവ് മുന്നോട്ട് പോവോ. പാപങ്ങളുടെ കണ്ണീരൊപ്പി അറിവിൻ നിലാവ് മുന്നോട്ട് പോവോ. ഒരു ഗീബത്തുകാർക്കും ഇവിടെ സ്ഥാനമില്ല, ഒരു നമീമത്തുകാർക്കും ഇവിടെ സ്ഥാനമില്ല, ഒരു വഞ്ചകന്മാർക്കും ഇവിടെ സ്ഥാനമില്ല. അവരൊക്കെ അവരുടെ ചതിക്കുഴിയിൽ വീഴുമെന്നല്ലാതെ അവർക്ക് മറുപടിയോ അവർക്ക് തിരിച്ചടിയോ ഒന്നും പ്രതീക്ഷിക്കല്ല. നമ്മുടെ സമയം വിലപ്പെട്ടതാണ്, നമ്മുടെ സമയം വിലപ്പെട്ടതാണ്. ഇശാ മഗ്രിബിന്റെ കടയിൽ ഖുർആനോദാൻ ശീലിച്ച പതിനായിരങ്ങളെ അറിവിൻ നിലാവിലൂടെ കാണിച്ചു തരാം. ഹദ്ദാദ് റാത്തീബ് മനപ്പാഠമാക്കിയ പതിനായിരങ്ങളെ അറിവിൻ നിലാവിലൂടെ കാണിച്ചു തരാം. മഹാന്മാരെ തവസ്സുൽ ചെയ്ത് പടച്ചവനോട് ദുആ ചെയ്യണമെന്ന് പറയുന്നതിനപ്പുറം അത് ജീവിതത്തിൽ കാണിച്ചു തന്ന ലക്ഷക്കണക്കിന് കുടുംബങ്ങളെ അറിവിൻ നിലാവിലൂടെ കാണിച്ചു തരാം. ഏത് ഗീബത്തുകാർ ഏത് രൂപത്തിൽ വന്നാലും തളർത്താൻ കഴിയൂല മക്കളെ. ഏത് നമീമത്തുകാർ ഏത് രൂപത്തിൽ വന്നാലും തളർത്താൻ കഴിയൂല മക്കളെ.
ആര് എന്ത് പച്ചക്കളവ് പറഞ്ഞ് പ്രചരിപ്പിച്ചാൽ, ആര് എന്ത്, അത് സ്വന്തം കുടുംബത്തിൽ നിന്നാണെങ്കിലും സ്വന്തം കൂടെ നടക്കുന്നവരെ നിന്നാണെങ്കിലും ഏത് വിഭാഗത്തിൽ നിന്നാണെങ്കിലും ഏത് കിബറന്മാര്, ഏത് ഗീബത്തുകാര്, ഏത് നമീമത്തുകാര്, ഏത് ഫസാദുകാര്, ചതിയന്മാര്, എന്ത് പറഞ്ഞാലും ഇത് അള്ളാഹുവിനെ റഹ്മത്ത് ആഗ്രഹിക്കുന്ന മജ്ലിസാണ്. ഇത് മഹാന്മാരുടെ പൊരുത്തം ആഗ്രഹിക്കുന്ന മജ്ലിസാണ്. നിങ്ങളെ തേരാപാര ആഗ്രഹിച്ച് നടത്തുന്ന മജ്ലിസല്ല. ഒരുപാട് കഷ്ടപ്പാട് 1500-ന്റെ രാവിന്റെ പിന്നിലുണ്ട്. നിങ്ങൾക്കപ്പുറത്തിരുന്ന് പറഞ്ഞാൽ മതി, തോളത്ത് പറക്കിയിട്ടിട്ട് പച്ചക്കളവം പറഞ്ഞ് പ്രചരിപ്പിച്ച് നടന്നാൽ മതി. പക്ഷേ ഇതിന്റെ കഷ്ടപ്പാട് നിങ്ങൾക്കറിയൂല. മൈക്ക് കിട്ടുമ്പോ എന്തും വിളിച്ച് പറയാമെന്ന് കരുതി സ്റ്റേജിൽ കയറിയാണെങ്കിലും വാട്സപ്പിലൂടെയാണെങ്കിലും യൂട്യൂബിലൂടെയാണെങ്കിലും ഫേസ്ബുക്കിലൂടെയാണെങ്കിലും പച്ചക്കളവ് ഓരോരുത്തരൊക്കെ പറഞ്ഞുണ്ടാക്കിയാൽ മതി. 1500 രാവുകളിൽ കഷ്ടപ്പെട്ട് ഇടമുറിയാതെ, യാസീന് മുടങ്ങാതെ, മുൽക്ക് മുടങ്ങാതെ, വാക്യം മുടങ്ങാതെ, അള്ളാഹുവേ തസ്ബീഹമാല കയ്യിൽ പിടിച്ച് 101 തഹ്ലീൽ മുടങ്ങാതെ, ഇസ്തിഗ്ഫാർ മുടങ്ങാതെ, എത്ര സമയം വൈകിയാലും ഹദ്ദാദ് മുടങ്ങാതെ, തവസ്സുൽ ബൈത്ത് മുടങ്ങാതെ, ഓരോ വെള്ളിയാഴ്ചയും അറിവിൻ നിലാവിന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങള് പോയി നോക്കണം. അവരുടെ വീട്ടിൽ നിങ്ങള് അവരുടെ കയ്യിലൊക്കെ ഒരു പുസ്തകം കാണാം. എന്റെ അറിവിൻ നിലാവിന്റെ പുസ്തകമെന്ന് പറഞ്ഞ് ഉസ്താദ് പറയുന്ന വഅലുകളും ഹദീസുകളും ചരിത്രങ്ങളും എഴുതിയെടുത്ത് ഈ മജ്ലിസിലെ ഒരു അംഗമായി, ഈ മജ്ലിസിലെ ഒരു സ്വന്തം മജ്ലിസായി എന്റെ വീട്ടിലേക്ക് എല്ലാ ദിവസവും ഇശാ മഗ്രിബിന്റെ കടയിൽ വരുന്ന വിരുന്നുകാരനായിട്ടാണ് പലരും നമ്മുടെ മജ്ലിസിനെ സ്വീകരിച്ചിട്ടുള്ളത്. ഗീബത്തുകാരാ, 1500 രാവായി മോനെ, നമീമത്തുകാരാ, 1500 രാവായി മുത്തുമണികളെ, നിങ്ങളിപ്പോഴും ഗീബത്തിൽ നമീമത്തുമായി നടക്കുക, കുടുംബം തെറ്റിക്കാൻ നടക്കുക, മറ്റുള്ളവർക്കിടയിൽ ഫസാദ് പറഞ്ഞ് നടക്കുക. പക്ഷേ ഈ 1500 രാവുകൾ വിശുദ്ധ ഖുർആനും ദിക്റുകളും സ്വലാത്തുകളുമായി നടന്ന് ആരെല്ലാം എന്തെല്ലാം പറഞ്ഞില്ലേ? പറഞ്ഞവർക്ക് ഇതുവരെ പാവപ്പെട്ടവർക്കൊരു വീട് വെച്ച് കൊടുക്കാൻ കഴിഞ്ഞോ? പാവപ്പെട്ട യതീമക്കളുടെ പണം അറിവിൻ നിലാവ് മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് എന്തെല്ലാം കള്ളപ്രചരണങ്ങളെ നടത്തിയവർ എവിടെ? നിങ്ങൾക്കൊരു വീട് വെച്ച് കൊടുത്ത് കാണിക്കാൻ കഴിഞ്ഞോ? 1500 രാവുകളെ കഴിഞ്ഞപ്പോ അറിവിൻ നിലാവ് കുടുംബങ്ങളെ 15 അനാഥ മക്കളെ വീട്ടിന്റെ അകത്ത് കിടത്തിയിട്ട് 1500 മജ്ലിസ് നടത്തുന്നത്. വീണ്ടും 25 മക്കൾക്കുള്ള വീടിന്റെ തറക്കല്ലിട്ടിട്ട 1500 മജ്‌ലിസിൽ നിന്ന് പതിനായിരങ്ങളെ പിരിച്ചു പോയത്. ഉസ്താദേ, എന്റെ സ്ഥലത്ത് നിങ്ങൾ പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുത്തോളൂ എന്ന് പറഞ്ഞ് എത്ര പ്രിയപ്പെട്ടവരാ മുന്നോട്ട് വന്നതെന്നറിയോ? 1500 മജ്‌ലിസ് കഴിഞ്ഞതിന് ശേഷവും പാണ്ടിക്കാട് നിന്നൊരു കുടുംബം വിളിച്ച് പറഞ്ഞു, ഉസ്താദേ, 2 വീടുകൾക്ക് ഞാൻ സ്ഥലം തരാം. അതാണ് മക്കളെ അറിവിൻ നിലാവ്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല, നിങ്ങൾക്ക് മനസ്സിലാകാ വൈകിപ്പോയി പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കതിനെ മനസ്സിലാക്കാൻ വൈകിപ്പോയി പ്രിയപ്പെട്ടവരെ. അൽഹംദുലില്ലാ, ലക്ഷക്കണക്കിന് രൂപയുടെ കോടിക്കണക്കിന് രൂപയുടെ കാശ് അറിവിൻ നിലാവ് ചെലവഴിച്ചിട്ടുള്ള കുടിവെള്ളത്തിന് എന്റെ കൂടെ വരെ നിങ്ങൾക്ക് കാണിച്ചു തരാ. 1500 രാവിലെ മജ്‌ലിസിൽ പതിനായിരങ്ങളെ സാക്ഷിയാക്കി നിലമ്പൂരിന്റെ പ്രിയപ്പെട്ട MLA Anwar സാറും ഈ പഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റും വാർഡ് മെമ്പറും അതേ പ്രകാരം ഈ നാട്ടുകാരും അറിവിൻ നിലാവിന്റെ മജ്‌ലിസിനെ നെഞ്ചിലേറ്റിയ പതിനായിരങ്ങളെ സാക്ഷിയാക്കി അൽഹംദുലില്ലാ. ഒരു നാട് മുഴുവനും നമ്മളെ വെള്ളം കൊടുത്തില്ലേ? ഗീബത്തുകാരാ, നമീമത്തുകാരാ, ചതിയന്മാര്, ഫസാദ് പറഞ്ഞ് പരത്തുന്നവരെ, നിങ്ങളെങ്ങനെ പാവങ്ങൾക്ക് നന്മ ചെയ്ത് കാണിച്ചു കൊടുക്കുക, നിങ്ങളെ പാവപ്പെട്ടവർക്ക് അത്താണിയായി കാണിച്ചു കൊടുക്കുക. ഈ അറിവിൻ നിലാവിന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളുടെ മുന്നിൽ നിങ്ങൾക്കതിന് നിങ്ങളുടെ ഒരു ഗീബത്തും വില പോവില്ല. ഈ പറഞ്ഞവരെ കൂട്ടത്തിൽ ആൺമക്കളുണ്ടെങ്കിൽ ഞാൻ അന്ന് തുടങ്ങിയ വെല്ലുവിളി 1500 രാവ് കഴിഞ്ഞിട്ട് ഞാൻ നിർത്തുന്നില്ല. അന്ന് തുടങ്ങിയ വെല്ലുവിളി, ഉമ്മയുടെ മുലപ്പാല് കുടിച്ച മക്കൾ, ഉമ്മ പെറ്റ ആൺമക്കളുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു തെറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഈ മക്കളുടെ മകൻ മോഷ്ടിച്ചു എന്ന് പറഞ്ഞു നടന്നവരെ, അതല്ലെങ്കിൽ എത്രയോ ആരോപണങ്ങളെ പറഞ്ഞു നടന്നവരെ, അത് കുടുംബത്തിലുണ്ട്, കൂടെ നടന്നവരുണ്ട്, എന്റെ കൂടെ ലൈവിലിരുന്ന് എന്നെ വഞ്ചിച്ചവരുണ്ട്, എന്റെ കൂടെ എന്റെ ലൈവിലിരുന്ന്.